കരുതലായ് കാവലാളായ് കുട്ടി പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് കാരാകുർശി സർക്കാർ ഹയർ സെക്കൻഡറി വിദ്യാലയത്തിൽ നടന്നു. SPC എട്ടാമത്തെ ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ കോങ്ങാട് നിയോജക മണ്ഡലം MLA Shanthakumari salute സ്വീകരിച്ചു. വളരെ കൃത്യമായി ചടുലമായ കാൽവെപ്പുകളോടെയാണ് ഗ്രൌണ്ടിൽ പരേഡ് നടന്നത്. ASI Geetha, civil police officer Mahesh എന്നിവരാണ് കുട്ടി പോലീസിന് വേണ്ട പരിശീലനവുമായി മുൻനിരയിലുള്ളത്. പരേഡിന് സല്യൂട്ട് സ്വീകരിച്ച MLA SPC കേഡറ്റുകളുടെ ആവശ്യകതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പങ്കുവച്ചു. കോങ്ങാട് മണ്ഡലത്തിലെ എല്ലാ വിദ്യാലയങ്ങളും സ്മാർട്ടാക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു.
തിരഞ്ഞെടുക്കപ്പെടുന്ന കുട്ടികൾക്ക്, ഗേൾസ് ആൻഡ് ബോയ്സ് പ്രത്യേകമായി 2 വർഷം നീണ്ടു നിൽക്കുന്ന പരിശീലനം നൽകുകയും ആ പരിശീലനത്തൊടുവിൽ ഇത്തരത്തിൽ കുട്ടികളെ പ്രാപ്തമാക്കുന്ന, ഏറ്റവും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അച്ചടക്കത്തോടെ ഈ സമൂഹത്തിനോടും നേരത്തെ സൂചിപ്പിച്ച പോലെ വ്യക്തിപരമായും അതിലുപരിയായി രാഷ്ട്രത്തോടും ഉത്തരവാദിത്വവും കൂറും പുലർത്തുന്ന ഒരു വിഭാഗമായി നമ്മുടെ ജനറേഷൻ മാറുകയാണ്. വിദ്യാഭ്യാസ മേഖല ഇന്ന് കേരളത്തിൽ ലോകശ്രദ്ധയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണം നമ്മുടെ നാട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസമാണ്. 5 വയസ്സ് പൂർത്തീകരിക്കുന്നവർ നിർബന്ധമായി സ്കൂളിലേക്ക് പോകണം. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പ്രീ കെജിയിലേക്ക് പഠിക്കാൻ, അവർക്ക് ഇഷ്ടപ്പെട്ട ഏത് സ്ഥാപനത്തിലും പോയി പഠിക്കാനുള്ള അവസരം ഇന്നുണ്ട്. 12-ാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം കേരളത്തിൽ സൗജന്യമായിരുന്നു. എന്നാൽ ഈ വർഷം മുതൽ ഹയർ സെക്കൻഡറി മാത്രമല്ല, നമ്മുടെ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വരെയുള്ള വിദ്യാഭ്യാസം സൗജന്യമായി പ്രഖ്യാപിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുകയാണ്. എല്ലാത്തിലും മാതൃകയാണ്. ആ മാതൃക കുട്ടികളുടെ സർഗവാസനകൾ, കലാപരമായിട്ടുള്ള കാര്യങ്ങൾ, ശാസ്ത്രബോധം, അവരിൽ അന്തർലീനമായിരിക്കുന്ന ഒരുപാട് നല്ല ഗുണങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ, പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് വരാൻ നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉള്ളടക്കം വിപുലപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് കാരാകുർശി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ. ഈ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങളുടെ മെച്ചപ്പെടുത്തൽ തുടർച്ചയായി നടന്നു വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ ഏറെ പരിമിതമായ ഭൗതിക സാഹചര്യത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കോങ്ങാട് നിയോജക മണ്ഡലത്തിലെ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് കാരാകുർശി. അതിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. 3 കോടി 75 ലക്ഷം രൂപ ചെലവഴിച്ച് കിഫ്ബിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദ്യഘട്ടത്തിൽ നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഭൗതിക സാഹചര്യം, പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ച് അതിൻ്റെ പ്രവർത്തനം നടന്നു വരികയാണ്, പൂർത്തീകരിച്ചിട്ടില്ല. അതിനിടയിലാണ് 5 കോടി രൂപ ചെലവഴിച്ച് ഈ സ്കൂളിന്റെ സ്ഥിരമായി വരുന്ന ക്ലാസ് മുറി ഡെഫിഷ്യൻസി പൂർണ്ണമായും നമുക്ക് മാറ്റാൻ കഴിയുന്ന തരത്തിൽ 21 ക്ലാസ് മുറികൾ ഇതാ നമ്മുടെ മുമ്പിൽ തലയെടുപ്പോടെ ഉയർന്നു വരികയാണ്. എത്രയും പെട്ടെന്ന് നമുക്കത് ഉദ്ഘാടനം ചെയ്യേണ്ടതായിട്ടുണ്ട്. തുടർന്ന് നമ്മുടെ കുട്ടികളുടെ സർഗവാസനകളും മറ്റ് അനുബന്ധമായിട്ടുള്ള ഇവിടെ റെഡ് ക്രോസ് പോലെ, അതുപോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധത പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്ന ടീമുകൾ, നമ്മുടെ കുട്ടികളുടെ തന്നെ ഇനീഷ്യേറ്റീവിന്റെ ഭാഗമായി വീടില്ലാത്ത നിരവധി കുട്ടികൾക്ക് ഇതിനകം തന്നെ വീട് വെച്ചു കൊടുത്ത സ്നേഹവീട് നിർമ്മാണം, മറ്റ് കലാപരവും കായികപരമായ കുട്ടികളുടെ കഴിവുകളെല്ലാം മികച്ച രീതിയിൽ ഈ സർക്കാർ വിദ്യാലയത്തിൽ നടന്നു വരികയാണ്. അത് നമുക്കിനിയും തുടർന്ന് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
കാരാകുറിശി പഞ്ചായത്ത് പ്രസിഡന്റ് റിയാസ് നാലകത്ത്, ബ്ലോക്ക് സ്ഥിരം സമിതി അധ്യക്ഷൻ കൃഷ്ണദാസ് മാസ്റ്റർ, മെമ്പർമാരായ രാധിക, ഖാസിം ഖൊലാനി, ബിന്ദു, inspector C K Naushad, PTA president Raghunath, SMC chairman P Y Salam, MPTA president Jisha Vinod, BPC Manikandan, PTA vice president Ramesh Babu, higher secondary principal Senthil Kumar, HS പ്രധാനാധ്യാപിക M Kavitha, deputy HM Premanandan, staff secretary Saleema തുടങ്ങിയവരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ലക്ഷറി റൂംസുമായി കാഞ്ഞിരപ്പുഴ ഇൻ കാഞ്ഞിരപ്പുഴ വാക്കോടൻ മലയുടെ വ്യൂ പോയിന്റിൽ പ്രവർത്തനം ആരംഭിച്ചു. വർമ്മംകോട് പോസ്റ്റ് ഓഫീസിന് എതിർവശത്തായാണ് കാഞ്ഞിരപ്പുഴ ഇൻ ആരംഭിച്ചിട്ടുള്ളത്. ആഡംബര എസി റൂമുകൾക്ക് വെറും 2000 രൂപ മാത്രം. AC, non AC suite റൂമുകളും ലഭ്യമാണ്. കൂടാതെ ബിസിനസ് പർപ്പസിനുള്ള കൊമേഴ്ഷ്യൽ ഏരിയ, A to Z റെസ്റ്റോറന്റിനുള്ള ഏരിയയും ഒരുക്കിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിൽ ഓപ്പൺ ഡൈനിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ, എൻഗേജ്മെന്റ് തുടങ്ങിയ ആഘോഷങ്ങൾ മനോഹരമാക്കുവാൻ നല്ല വൈബോട് കൂടിയ പാർട്ടി ഹാൾ. കൂടാതെ ടൂറിസ്റ്റ് സ്പോട്ടായ അട്ടപ്പാടി, സൈലന്റ് വാലി, ശിരുവാണി ഡെസ്റ്റിനേഷനുകളിലേക്കുള്ള ടൂർ പാക്കേജുകളും കാഞ്ഞിരപ്പുഴ ഇന്നിൽ ലഭ്യമാണ്. ഇടവേളകൾ സുന്ദരമാക്കാം നല്ല വൈബോടുകൂടി. വിളിക്കൂ 7994565999, 7994575999.